ഇതാ നമ്മളെ നാസ്ടെക് സൊല്യൂഷൻസിൽ നമുക്ക് ഒരു 5 നമുക്ക് ലിഥിയം ബാറ്ററി വെച്ചിട്ട് നല്ലൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യണം. ഇവിടെ നമുക്ക് ഇതുകൊണ്ട് ഒരു രണ്ട് AC, നമ്മളിവിടെ ഓഫീസിലും ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നില്ലേ, രണ്ട് താഴത്തെ മുകളത്തെ രണ്ട് AC നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് നമുക്ക് ലൈവായിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
താഴത്തെയും മുകളിലത്തെയും. യെസ് സാർ.
ഇതിപ്പോൾ ഈ രീതിയിലേക്കാണ് വരിക, അതിലേക്കും ഞങ്ങൾ എത്തിക്കുന്നില്ല.
യെസ്.
നമ്മളിവിടെ വരുന്ന ആളുകൾക്ക് നല്ല ഇതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ പേടിക്കൊന്നും വേണ്ട, പക്ഷേ എന്നാൽ നിങ്ങൾ പേടിക്കും വേണം. നമുക്ക് ആ ലിഥിയം ബാറ്ററി ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, അത് വാങ്ങാൻ കിട്ടും, നമുക്കറിയാം ഒരുപാടുണ്ട്. പക്ഷേ ഇത് ഡേഞ്ചറാണ്, ബി കെയർഫുൾ.
ഒരുപാട് അവൈലബിൾ ആണ്.
കാരണം എന്താ വെച്ചാലേ ഇത് ഒന്ന് ജസ്റ്റ് നിങ്ങളെ ഒരു ജസ്റ്റ് വല്ല കുട്ടികളത്തിലെ സംഭവങ്ങൾ എന്തെങ്കിലും തമ്മിൽ ഷോർട്ടായി കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കുന്നതിന് അറ്റുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാര്യം ശ്രദ്ധിക്കുക, ആദ്യം ശ്രദ്ധിക്കുക. ആ ഇരിക്കും അറിയും കുറച്ച് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് അറിയുന്നിട്ടേ കണക്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഞാനിത് ചെയ്യുമ്പോൾ നമുക്കൊരു കൗണ്ടർ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം. ഇത് അതിനോടൊപ്പം പറയാം, ഇത് നമ്മളെ ഈ കാണിക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. നമ്മളെ നാസ്ടെക് സൊല്യൂഷൻ്റെ മേൽഭാഗം നമ്മളൊരു കുറച്ച് അത്യാവശ്യം ഒരു സ്റ്റോറേജ് ഉണ്ട്. ഇനി നമ്മൾ ഏകദേശം സാധനങ്ങളൊക്കെ വരാനുണ്ട്. നമുക്ക് ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, അതുപോലെ ഇൻവെർട്ടർ, നമ്മൾ ഹൈബ്രിഡ്, നമ്മളതുപോലെ വാട്ടർ ഹീറ്റർ, സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ്, ഒട്ടനവധി സംഭവങ്ങളുണ്ട് കേട്ടോ. ഒട്ടനവധി നിങ്ങൾക്ക് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും അടുത്ത ഞായറാഴ്ച ആവും അല്ലേ?
അടുത്ത ഞായറാഴ്ച നമുക്ക് പ്ലാൻ ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതിലേക്ക് ഞാൻ അതിനോടൊപ്പം ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ ജസ്റ്റ് കണക്ഷൻ, ഇതൊരു ബേസ് 48 വോൾട്ടാണ്. ഇത് നമുക്ക് സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ ഒരു 5000 വാട്ടിന് മുകളിലുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി. ഇതിൻ്റെ ഡിസ്ചാർജിങ്ങും ചാർജിങ്ങും ഒക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം, അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇതിൽ നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി, ഒരു നമ്മുടെ 150 എച്ചിൻ്റെ 4 ബാറ്ററി വെച്ച പോലെയാണ്. പക്ഷേ ഇതിൻ്റെ ഡിസ്ചാർജും ചാർജിങ്ങും അതല്ല കേട്ടോ, ഹൈ ആണ്. ബാക്കിയുള്ള മറ്റുള്ള വീഡിയോകൾ ഞാൻ പറഞ്ഞുതരാം. ഓരോ ബാറ്ററിയിൽ വോൾട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, എത്രയാണ്?
First 3.2,
Okay
6.5,
okay okay okay, 16.30. Okay, 20 point 19 point എത്രയാണ്? ഓക്കെ, 20 പോയിൻറ്റ് സംതിങ്. ആ next 23 point something, 26 point something, 30 point something. Okay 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 okay,
45,
എത്ര? 48 അല്ലേ? ഓക്കെ, ആ
45, 48, 51 last.
51.7 അല്ലേ? ഓക്കെ, ഇത് BMS ഇല്ലാതെ ഡയറക്റ്റ് നമ്മൾ സീരീസ് ചെയ്ത് കണക്ട് ചെയ്താണ് കേട്ടോ. BMSലൂടെ കണക്ട് ചെയ്യുമ്പോൾ ഞാൻ നോക്കി ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ. ഓക്കെ, ആ അതിൽ കാണിച്ചു, അവിടെ കണക്റ്റാണ്. ഓക്കെ, ഇല്ല, അത് ഇപ്പോൾ അതിൻ്റെ ഡിസ്ചാർജിങ് ലേറ്റാണ്. ഓക്കെ, നോക്കാം. ഓക്കെ, ഇതാണ്ടോ. അപ്പോൾ ഇത് BMS ഔട്ടിലില്ല.